അമ്മ അമ്മ നാല് മക്കളുണ്ട്. ഒന്നാമത്ത് കയറി, രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട്, ഒന്നതായിരിക്കുന്നു. അമ്മയാണേ. അച്ഛനെ ആരോ പിടിച്ചുകൊണ്ട് കൊന്നുകളഞ്ഞു. ആദ്യം ഉണ്ടായ ഒരു മാസമാകും. അപ്പോൾ മൂന്ന് കുട്ടികളുണ്ട്, മൂന്നിനെ കൊന്നുകളഞ്ഞു ഏതോ സാധനങ്ങൾ. അത് അച്ഛനെയും കാണാനില്ല. അച്ഛനെ തൂവൽ വഴി കിടന്ന് കിട്ടി. വഴി നിറയെ കൂടിൻ്റെ താഴെ നിന്ന് ഇങ്ങനെ പിഞ്ഞു പിഞ്ഞ് കിടക്കുന്നതായിട്ട് കണ്ടു. എന്നിട്ട് ഈ അമ്മ, ആ ഓറഞ്ച് ചുണ്ടുള്ള അതാണ് അമ്മ. അമ്മ ഒറ്റയ്ക്ക് ഈ 4 മക്കൾ 4 മുട്ടയും വിരിയിച്ച് നാലിനെ പറക്കാനും ഓടാനും എല്ലാം പഠിപ്പിക്കുന്നു. എൻ്റെ പൊടിച്ചിക്കുട്ടി, പൊടിച്ചി മോളും പൊടിച്ചിയുടെ കുഞ്ഞുങ്ങൾ. അതിൽ ഒരു കുഞ്ഞിതായിരിക്കും, അത് പറക്കാൻ വരുന്നതേ ഉള്ളൂ. അതിനെ പഠിപ്പിക്കുകയാണത്. രണ്ടെണ്ണം കൂട്ടിനകത്ത് കയറി. അമ്മ ഇനി ഇതിനെ പഠിപ്പിക്കുക. മറ്റേത് പറന്നു തുടങ്ങി, ഇത് പറക്കാൻ തുടങ്ങുന്നില്ല. അതിനെ പഠിപ്പിക്കുന്ന രംഗങ്ങളാണ്. ആ ഒരു കുഞ്ഞു കൂട്ടിനകത്ത് 4 മക്കളും ഒരമ്മയും. 4 കുഞ്ഞുങ്ങളെ കണ്ടുള്ളൂ. 2 താഴെ 4 2. അമ്മ താകത്ത്, ഞാൻ വന്നോണ്ട് അമ്മ അകത്ത് കയറി കാണിക്കുന്നു. ആ 2 കുഞ്ഞുങ്ങൾ വളർന്നു, ഈ 2 കുഞ്ഞുങ്ങൾ ചെറുത്. അമ്മയെ സമ്മതിക്കണ്ടേ? ഇതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. കണ്ടോ, സ്വന്തം മക്കളെ പൊന്നുപോലെ നോക്കുന്ന അമ്മമാർ. അച്ഛൻ മരണപ്പെട്ടു അല്ലേ? അച്ഛൻ മുമ്പ് നേരത്തെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ സംരക്ഷിക്കുന്ന അച്ഛനായിരുന്നു. അമ്മ മിണ്ടായിരിക്കും. പക്ഷെ അച്ഛൻ ഇല്ലാത്ത സമയത്ത് അമ്മ ഇത്രയും സംരക്ഷണം. മക്കൾ അത് മനസ്സിലാക്കണം. മക്കളെ പോറ്റുന്ന ഞങ്ങളുടെ പൊടിച്ചി മോള് ഇതാ പൊടിച്ചി അകത്ത് കയറാൻ പോകുന്നു. ഒന്ന് കയറി.
പൊടിച്ചിനി വെളിയിറങ്ങി. ഒരു മോളും ഒരു കുഞ്ഞ് വെളിയിറങ്ങുന്നു. അത് പൊടിച്ചിയുടെ പുറത്തൊരു കണ്ടോ, ഒത്തിരി സന്തോഷം. അച്ഛൻ നഷ്ടപ്പെട്ടിട്ടും അമ്മ 4 കുട്ടികളെ വളർത്തി വലുതാക്കി. പൊടിച്ചിക്കുട്ടി ഉമ്മാടാ, ഉമ്മടി ഉമ്മ.